ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന കാര്യത്തിൽ ഒരു ഡോക്ടർക്കും ഉറപ്പില്ല. ഞാൻ പള്ളിക്കുള്ളിലേക്ക് നടന്നു. ആ പള്ളിയുടെ ഏറ്റവും മുന്നിൽ പോയി മുട്ടുകുത്തി നിന്നു. ഞാൻ ജീവിതത്തിൽ അതുവരെ അതുപോലെ പ്രാർത്ഥിച്ചിട്ടില്ല.
ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാ പറ്റുന്നേ?
സന്തോഷ് ജോർജ് കുളങ്ങരയെ ലോകം അംഗീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് ദൈവവിശ്വാസം വേണ്ടെന്നാക്കി. പിന്നെ ദൈവം എന്ത് വാഴക്ക ചെയ്യണമെന്ന് ചോദിക്കണത്. അപ്പം ഇത്രയും ലോകങ്ങൾ ചുറ്റി ഇതുപോലുള്ള പ്രശസ്തനും സാമ്പത്തികമൊക്കെ ഉയർന്ന് അതിശക്തനായെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ദൈവം വേണ്ട. ഫിറോവൻ അഞ്ചാമൻ ഇതുപോലെയായിരുന്നു. അദ്ദേഹം അതിശക്തനും ഒക്കെയായിരുന്നു. ഞാനാണ് ദൈവം എന്ന് പറഞ്ഞു പുള്ളി. ലാസ്റ്റ് പുള്ളിക്ക് അപ്പോൾ അതിശക്തി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി ധൈര്യം വരാണ്, ഇനി ഞാൻ തന്നെയാണ് ദൈവം എന്ന് തോന്നണം. അതുപോലെയാണ് നമ്മളെല്ലാവരും. ഇപ്പം ഇനിയിപ്പോൾ അസുഖം പിടിച്ച് ഇനി നമ്മൾ വയ്യാണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്നൊരു ഇതൊക്കെ വന്നു കഴിയുമ്പോൾ ദൈവത്തിലേക്ക് പിന്നെ അടുക്കാൻ തോന്നും. വേറൊരു ഇതുമില്ല. പിന്നെ അവിടെ ഒരു ഡോക്ടറും ഒന്നും നമ്മളെ രക്ഷിക്കാനില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദൈവത്തിനെ പിടിക്കാൻ തുടങ്ങും. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അപ്പം മനുഷ്യൻ അല്ലാതെ വരുമ്പോൾ അഹങ്കാരിയാവും. അഹങ്കാരിയാകുമ്പോൾ ദൈവമൊന്നും ദൈവത്തിനെ വരെ വേണ്ടെന്ന് ചെളയും. ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് എല്ലാ സൗകര്യങ്ങളായി, നല്ല ഇതായി. അപ്പോൾ പുള്ളിക്ക് ഇനിയിപ്പോൾ ദൈവത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് ആളുകൾ ഇൻ്റർവ്യൂ ചെയ്യുന്നു, പല ആളുകളോടും ചെന്ന് സംസാരിക്കുന്നു, പല സ്ഥലത്തും ഈ സംസാരിക്കാൻ വിളിക്കുന്നു. അപ്പം മതി മറക്കുകയാണ് അവിടെ. അപ്പം മതി മറക്കുമ്പോൾ പിന്നെ ഈ വന്നതൊക്കെയാണ് എല്ലാം മറന്നു പോകും. പുള്ളിക്ക് ഈ സൗകര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടോ? ഇതുപോലെ ലോകം സഞ്ചരിക്കാനൊന്നും എല്ലാവർക്കും പറ്റിയിട്ടില്ലല്ലോ. അത് ചിന്തിച്ചാൽ പോരെ. അപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമല്ലേ പുള്ളിക്ക് കിട്ടിയത്. അത് തന്നെ അതെല്ലാം മറിച്ചു, അതൊന്നും ഇല്ല എന്ന് വേണ്ട, ഒക്കെ മറിച്ചു. ഇനി അതൊന്നും ദൈവത്തിൻ്റെ കഴിവൊന്നുമല്ല, അത് എൻ്റെ കഴിവ് തന്നെയാണ്, എൻ്റെ മിടുക്കാന്നുള്ള രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു പുള്ളി. അതാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഈ പാഠങ്ങളൊക്കെ നേരത്തെ പല ആളുകളിൽ കൂടി നമ്മൾ ദർശിക്കേണ്ടതായിരുന്നു. പക്ഷെ അത് അദ്ദേഹം ഓർക്കുന്നുമില്ല, പഠിക്കുന്നുമില്ല. അതാണിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്നിട്ട് ദൈവമില്ല എന്നുള്ള ഒരു മോശകരമായ ഒരു സന്ദേശം കൂടെ, തെറ്റായൊരു സന്ദേശം കൂടി കൊടുക്കുന്നു. നിരീശ്വരവാദികളുടെ മാതിരി തന്നെ തെറ്റായൊരു സന്ദേശം കൂടെ കൊടുക്കുന്നു. ദൈവത്തിൻ്റെ ഒരു ആനന്ദം കിട്ടണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് അതുപോലുള്ള പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴാണ് ദൈവവുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ ഒരു ആനന്ദം അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാത്തവരോട് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അത് സ്വയമായിട്ട് നമ്മൾ സ്വയവത്താക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ ആ ലഹരിയുമായി അടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അടുക്കുന്തോറും നമ്മൊരു പ്രത്യേക ഒരു ആനന്ദം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ആ ആനന്ദമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. അല്ലാതെ ഇനി എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല.